യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ അതൃപ്തിയുമായി Ramesh Chennithala. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറയാതെ ചെന്നിത്തല. ചോദ്യങ്ങൾക്ക് വരട്ടെ വരട്ടെ എന്ന് മാത്രമായിരുന്നു മറുപടി.
നീതി നിഷേധമായി കണക്കാക്കുന്നുണ്ടോ?
വരട്ടെ വരട്ടെ.
അല്ല, ഒരു കാര്യം കൂടി. അബിൻ വർക്കി പറഞ്ഞ ദേശീയ സെക്രട്ടറിയായി ഇല്ല എന്ന് പറഞ്ഞതിനെതിരെ KPCC അധ്യക്ഷൻ ഉദയഭാനു ചിബു അടക്കം വന്നിട്ടുണ്ട്. തീരുമാനം തിരുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നീതി നിഷേധമല്ലേ?
വരട്ടെ.
എന്ത് വരട്ടെ എന്നാണോ? നിലപാട് വരട്ടെ എന്നാണോ?
പ്രവീണ ചേരുന്നു വിവരങ്ങളുമായി. പ്രവീണ, എല്ലാത്തിനും വരട്ടെ വരട്ടെ എന്ന ഒറ്റ മറുപടി മാത്രം. അതെന്താണെന്ന് പ്രവീണ ചോദിക്കുമ്പോഴും അതിന് മറുപടി ഇല്ല അല്ലേ? എന്താണ് രമേശ് ചെന്നിത്തലയുടെ മനസ്സിലുള്ളത്? അദ്ദേഹം പ്രതിഷേധം പരസ്യമാക്കുമോ?
നീരസത്തിലാണ് Ramesh Chennithala. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ തന്റെ വാക്കുകൾക്ക് ഒരു വിലയും ദേശീയ നേതൃത്വം കൽപ്പിച്ചില്ല എന്നുള്ള ഒരു വലിയ മനോവിഷമവും അതുപോലെ തന്നെ നീരസവും രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇന്നത്തെ ചോദ്യങ്ങൾക്കെല്ലാം ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് കടന്നത്. സാധാരണഗതിയിൽ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എത്ര പ്രതിസന്ധിയിലാക്കുന്ന ചോദ്യങ്ങളാണെങ്കിലും മറുപടി ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന രമേശ് ചെന്നിത്തലയാണ് ഇന്ന് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു പോയത്. ഇനി ഇന്ന് വൈകുന്നേരം രമേശ് ചെന്നിത്തലയ്ക്ക് പങ്കെടുക്കേണ്ട പരിപാടി UDFന്റെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ്. 4 മേഖലാ ജാഥകൾ തുടങ്ങുന്നതിൽ തിരുവനന്തപുരത്ത് തുടങ്ങുന്ന അടൂർ പ്രകാശ് നയിക്കുന്ന ശബരിമല സംരക്ഷണ യാത്ര, ആ ജാഥയ്ക്ക് ഉദ്ഘാടകനായി എത്തുന്നത് രമേശ് ചെന്നിത്തലയാണ്. ആ പരിപാടിയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ മാധ്യമങ്ങൾ വീണ്ടും ചോദ്യം ചോദിക്കും. പക്ഷെ അദ്ദേഹം എത്തുമോ ഇല്ലയോ, ഇനി ഏതെങ്കിലും തരത്തിലുള്ള നീരസമുണ്ടോ എന്നതൊക്കെ വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും പരിപാടി KPCCയുടെയും UDFന്റെയും ഒക്കെയാണ്, അതുകൊണ്ട് വിട്ടുനിൽക്കാൻ സാധ്യതയില്ല. പക്ഷേ നീരസം എന്തായാലും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹം എത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ നേതൃത്വത്തെ പലതരത്തിലുള്ള അതായത് ദേശീയ നേതൃത്വത്തിലുള്ള പലരെയും തന്റെ വിയോജിപ്പ്, തന്റെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം അത് പരസ്യമാക്കിയില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ പരോക്ഷമായാലും പ്രത്യക്ഷമായാലും അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞേക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് പ്രതികരിക്കുമ്പോൾ എല്ലാം വരട്ടെ എന്ന് പറയുന്നതിൽ താൻ എല്ലാവരുടെയും പ്രതികരണം അറിയാൻ കാത്തിരിക്കുകയാണ് എന്നുള്ള ഒരു ധ്വനി കൂടിയുണ്ട്. ഇന്നിപ്പോൾ KPCC അധ്യക്ഷൻ അബിന്റെ നിലപാട് തള്ളി രംഗത്തെത്തിയിരുന്നു. ദേശീയ അധ്യക്ഷൻ ഉദയഭാനു ചിബും ഏതാണ്ട് അതേ നിലപാട്, ഈ തീരുമാനം തിരുത്താനില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരുടെയും നിലപാട് അറിഞ്ഞ ശേഷം പ്രതികരിക്കാമെന്ന് കൂടിയാകും.
ശരി.
എന്തായാലും അതൃപ്തിയിലാണ്, കടുത്ത നീരസത്തിലാണ് Ramesh Chennithala.